ഇനി ഉണ്ണി ഇവിടെ ഇരിക്കെ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ. അല്ലെങ്കിലും എല്ലാ അവതാരങ്ങളുടെയും ജനനം കഷ്ടപ്പാടിൽ തന്നെയാ. നീ ജനിച്ചത് കണ്ടോ? ഉം, കാലിത്തൊഴുത്തില്. ഇനി കൃഷ്ണൻ ജനിച്ചതോ തടവറയിലും. എന്തിനധികം, നാളെ മഹതികളുടെ ഗണത്തിൽ വരാൻ പോകുന്ന ഈ ഞാൻ ജനിച്ചതോ ഓട്ടക്കുടിലിൽ.
എന്താടി പെണ്ണേ, നിനക്ക് വട്ടായോ?
അല്ലെങ്കിലും ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ മിനിമം അരവട്ടെങ്കിലും വേണം. എന്റെ പുന്നാര മറിയെന്ന് പേരുള്ളവളേ.
അല്ല, അവരിപ്പ ഇങ്ങോട്ട് വരും.
ആര്
നിന്നെ കാണാൻ വരുന്നവരേ.
വരട്ടെ, വന്ന് കാണട്ടെ അമ്മ.
നീ ഒരുങ്ങണൊന്നുമില്ലേ?
എന്നാത്തിന് അവരെന്റെ നാച്ചുറൽ ബ്യൂട്ടി കണ്ടുപോട്ടെ.
ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്നാണ് പ്രമാണം.
അതിനോട് ആര് ചത്തു?
നിന്റെ അപ്പൻ.
അയ്യോ, അങ്ങനെ പടായോ? ഇന്ന് നല്ലൊരു ദിവസമായിട്ട്.
പെണ്ണിന്റെ ഒരു കാര്യം, എന്റെ വായെന്നൊന്നും കേൾക്കാതെ കുളിച്ച് ഒരുങ്ങാൻ നോക്ക് പെണ്ണേ.
ശരി, ഇനി ഞാൻ റെഡിയാവാത്തത് കൊണ്ട് എന്നെ കാണാൻ വന്ന ചെക്കന്റെ നിക്കാഹ് നടന്നില്ലെന്ന് വേണ്ട.
ഇവക്കടെ ഒരു കാര്യം.
ഈ അമ്മയുടെ ഒരു കാര്യം.
ഓ, ഇറങ്ങുവാ.
ഉം. ഫു.
ഹേ, പിള്ള അവിടെ തുപ്പി ആകെ വൃത്തികേടാക്കിയില്ലോ.
പിള്ള തുപ്പിയ വൃത്തികേടാവുങ്കി വൃത്തികേടാവട്ടെ എന്ന്. കല്യാണം നടന്ന എനിക്ക് കൂടി അവകാശപ്പെട്ടതാണല്ലോ ഇത്. ഏത്?
ഉവ്വ്,
അല്ല മേരിയെ, ഈ വീടൊരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരില്ലേ?
നിങ്ങൾ വീട് കാണാൻ വന്നതാണോ?
അല്ല, ഈ ചുറ്റുവട്ടമൊക്കെ കണ്ടുപോകണത് നല്ലതല്ലേ?
അവിടെ നിന്ന് വിശേഷം പറയാതെ കയറി വാ.
ദേ വരാല്ലേ, പെണ്ണിന്റെ അപ്പനാ.
അതെയോ? എവിടെയോ ഒരു വശപ്പശക് പോലെ തോന്നണുണ്ടല്ലോ.
കുണ്ണായ്മ പറയാണ്ട് നടക്ക് പിള്ളേ.
ആ ആ ചെറുക്കാ,
എന്താപ്പാ?
ചെർക്കാ, ഇറങ്ങി വാടാ.
ഇറങ്ങി വാടാ.
ആ ആ.
ഫുൾ ജാടയിൽ നിന്നോളണം.
ഉം.
ഉം.
ഉം, അതിന് മാത്രം ഒരു കുറവുമില്ല.
മേരി, ഞാൻ അകത്തേക്ക് പോര്.
ഹോ, ചെരുപ്പിന്റെ വാറും പൊട്ടിപ്പോയി.
അതാ ചെരുപ്പ് പുറത്തിട്ടേര്.
പോകുമ്പോഴേ ഒരു ചെരുപ്പ് മേടിക്കാനുള്ള കാശോടെ തന്നേരട്ടോ.
ആ, അത് ഞാൻ വാങ്ങിച്ചു തന്നോ.
അങ്ങോട്ട് നീങ്ങിയിരിക്കി.
ഓ, ഇരിക്കാവേ. ആ.
എന്റെ വർഗീസ് മാപ്പിളെ, ഇങ്ങോട്ടേക്കുള്ള വഴി തീരെ മോശ.
ആ,
ഓ, നടുവൊക്കെ ഒരു പരിവായി.
നിങ്ങൾ അതിനെ ഏത് വഴിക്കാ പോന്നേ?
അത് ഞങ്ങള് പുതിയേടം കൂടി പുതിയ പാലം കൂടിയാ വന്നേ.
നമ്മള് ആ ആ ആ
ആ വഴി വന്നാ നടുകേടാവാൻ ഒരു വഴിയില്ലല്ലോ. കഴിഞ്ഞ ആഴ്ചയല്ലേ ടാർ ചെയ്തത്. ആ, പിന്നെ വയസ്സും പ്രായമൊക്കെ ആയില്ലേ.
അതിരിക്കട്ടെ, ഈ വീടിരിക്കണ പറമ്പ് എത്ര സെന്റ് വരും?
ആ, എന്നാത്തിനാ വാങ്ങാൻ വല്ല ഉദ്ദേശമുണ്ടോ? ഏ,
ഒരു നാട്ടു നടപ്പനുസരിച്ച് ചോദിച്ചതാ.
എന്നാ നാട്ടുനടപ്പനുസരിച്ച് ഒരു അമ്പത് സെന്റ് വരും,
ഓ, അത്രേ ഉള്ളോ?
അത്രയേ ഉള്ളൂ.
ഓ, വർത്താനം പറയണ കേട്ടാ തോന്നും വർക്കിപ്പിള്ളക്ക് ഏതാണ്ട് ഒന്നൊന്നര ഏക്കർ സ്ഥലം ഉണ്ടെന്ന്. പയ്യനെന്തിയൊന്നും മിണ്ടാത്തത് എന്തിയേ? അതെങ്ങനെയാ സ്ഥലക്കച്ചവടം നടത്തുമ്പേ ഇതിനൊന്നും മിണ്ടാനുള്ള ക്യാപ്പ് വേണ്ടേ?
ഇദ്ദേഹത്തിന്റെ പേരെന്താ?
പിള്ള, വർക്കി പിള്ള.
അയ്യോ, നമ്മുടെയല്ല, ചെക്കന്റെയാണ് ചോദിച്ചത്.
അങ്ങ് വാ തുറന്ന് പറയടാ.
സാം.
എന്തുവരെ പഠിച്ചു?
പ്ലസ് ടു വരെ.
ഈ പ്ലസ് ടുവിലും മൈനസ് ടുവിലൊക്കെ എന്താ കാര്യം? കാഞ്ഞ ബുദ്ധിയ. ഓരോ കാര്യങ്ങൾക്ക് പള്ളിയിൽ അച്ഛൻ വരെ സംശയങ്ങൾ ചോദിക്കണത് ഇവനോടാ.
ആ, ഓ, എന്നിട്ട് ഈ സർക്കാർ ജോലിക്കൊന്നും ശ്രമിച്ചില്ലേ?
ആ, നേരാ. സൂപ്പർ.
സർക്കാർ ജോലിയോ ആർക്ക് വേണം?
ആർക്ക് വേണം?
ആകെ കിട്ടണ നക്കാപ്പിച്ചെന്ന് പിടിയും വലിയും കഴിഞ്ഞ കയ്യിൽ എന്ത് കിട്ടും?
ശരിയാ ശരിയാ,
ഒരു കാര്യത്തിന് സർക്കാർ ജോലി കിട്ടാത്തതാ നല്ലത്.
അത്രേ ഉള്ളൂ.
ആ എന്താ?
ഇവിടത്തെ കൊച്ച് കാനഡയിലാണല്ലോ.
ആ
കല്യാണം കഴിഞ്ഞ ഇവർക്ക് രണ്ടുപേർക്കും കാനഡയിലേക്ക് പോകേണ്ടി വരുമല്ലോ.
ആ, അത് സത്യം.
അപ്പൊ സർക്കാർ ജോലി കിട്ടിയ ലീവ് എടുക്കണം, അനുമതി വാങ്ങണം, പുകിലോട് പുകില.
ആ ആ ഓ,
അത് ശരിയാ.
ആട്ടെ, ചെറുക്കൻ ഇപ്പൊ എന്ത് ചെയ്യണു?
എന്ത് ചെയ്യാൻ എന്നെ സഹായിക്കണ് കേട്ടോ.
ഓ,
നമ്മളെന്തു ചെയ്യുന്നു? ജോലിയേ.
എന്താണ് ചെയ്യാത്തതെന്ന് ചോദിക്ക്.
അത് തന്നെ, അത് തന്നെ.
അതല്ലേ അതിന്റെ ഒരു ഇത്.
ആ
അല്ല, വർത്താനം പറഞ്ഞിരുന്നാ മതിയോ? പെങ്കൊച്ചിനെ കാണണ്ടേ?
ആ പിന്നെ കാണണ്ടേ?
അതിനു മുമ്പ് വ്യവസ്ഥകളൊക്കെ ഒന്ന് തീരുമാനിക്കണ്ടേ?
ആ,
വ്യവസ്ഥകളോ?
അതേന്നേ, ഈ പോക്കുവരവിന്റെ കാര്യേ.
ആ, പോക്കുവരവൊക്കെ കല്യാണം തീരുമാനിച്ചു കഴിഞ്ഞിട്ട് പോരെ?
അതെ, ഈ കല്യാണം തീരുമാനിക്കുന്നതിന് മുമ്പ് പോക്കുവരവ് തീരുമാനിച്ചില്ലെങ്കിൽ ഒടുവിലത് സത്യനന്തിക്കാടിന്റെ സിനിമ പോലെയാവും.
ഈ വർക്കിപ്പിള്ള എന്താണ് ഈ പറയണത്?
ആ, അത് തന്നെ.
ഉം.
ആ, അതെ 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 അതെ, എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ശരി, കല്യാണത്തിന് ഞങ്ങളൊരു നൂറ് പേര് വരും.
എന്റെ പെണ്ണിന്റെ തന്തേ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ ആ ആ
അതെ, ഈ വരവേ, ഏ ഏ ഈ വരവേ ധനം.
ആ ഓ, സ്ത്രീധനം.
അയ്യോ, ആ വാക്കുപയോഗിക്കാൻ പാടില്ല.
ആ
സമ്മാനമല്ലെങ്കിൽ പോക്കുവരവ്
ഓ, ഇന്നത്തെ കാലത്ത് ഇതിലൊക്കെ വല്ല കാര്യമുണ്ടോ?
ഉണ്ട്, അതിലാണ് കാര്യം.
ഓ, അത് ശരി.
എന്റെ കല്യാണത്തിന് ഞാൻ അഞ്ച് പവനും വാച്ചും പതിനായിരം രൂപയും കമ്മലുമാ വാങ്ങിച്ചത്.
ആ ഓ, എങ്കിൽ അത് തന്നെ എന്റെ മോക്കും തരും.
അമ്പടി പുളുസു. അന്നത്തെ പതിനായിരമെന്ന് പറഞ്ഞ ഇന്നത്തെ ഒരു കോടി വരും.
ആ ആ ഓ
അന്നത്തെ അഞ്ച് പവനെന്ന് പറഞ്ഞാലേ ഇന്നത്തെ നൂറ് പവന്റെ മൂല്യം വരും.
ആ
അതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറക്കിപ്പിള്ളേ.
ഉം
തീരുമാനത്തിൽ കുറവ് വരുത്തിയ നഷ്ടം നിങ്ങൾക്ക് തന്നെയാ. കമ്മീഷൻ അങ്ങോട്ട് കുറയും.
അതിന് അവര് കുറവൊന്നും പറഞ്ഞില്ലല്ലോ. അവര് കളപ്പുറത്ത് തറവാട്ടുകാരാ, നല്ല ധനസ്ഥിതിയുള്ളവരാ.
ഉം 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 ഉം.
ഉം,
അവരൊട്ടും കുറയ്ക്കില്ല.
അത് മതി.
മറിയേ, ആ പ്രഷറിന്റെ ഗുളിക ഒന്നുകൂടി എടുത്തോട്ടോ. കുറച്ച് വെള്ളവും.
പെണ്ണിന്റെ തന്തയ്ക്ക് പ്രഷറുണ്ടല്ലേ?
എപ്പോഴും ഇല്ല. ചില എണ്ണം കേട് കേൾക്കുമ്പോ പ്രഷർ എരച്ച് കേറും.
ഉം.
എന്നാ പെങ്കൊച്ച് വരട്ടെ അല്ലേ?
മോളെ ചായ എടുത്തോ?
അങ്ങോട്ട് കൊടുക്കും മോളെ. എന്താ മേരി കഴിക്കണില്ലേ?
എനിക്ക് വേണ്ട.
ആ,
ഉം. പെണ്ണിനിത്തിരി മൂപ്പ് കൂടുതലാണല്ലോ.
മൂപ്പോ?
ആ പ്രായം.
അവൾക്ക് വരുന്ന കോതമംഗലം പള്ളിപ്പെരുന്നാളിന് വയസ്സ് മുപ്പത്തി അഞ്ച്.
ഇതൊക്കെ ഒരു പ്രായമാണോ?
പിന്നല്ലാതെ പെണ്ണിന്റെ കല്യാണപ്രായം നസ്രാണി രീതി അനുസരിച്ച് ഇരുപത്തിനാല് വരെയാ. അതിനിപ്പുറം കഴിഞ്ഞു നിന്നാ എന്തേലും ഏനക്കേടുണ്ടെന്നാ ശാസ്ത്രം.
സാമിനെത്രയായി?
എന്ത്?
അല്ല വയസ്സേ.
ആണുങ്ങൾക്കിത്തിരി പ്രായം കൂടിയാലും കുഴപ്പമില്ലെന്നാ. വയനിരിക്കുന്തോറും വീര്യം കൂടുന്നാ പ്രമാണം.
ഉം.
മോളിക്കുട്ടിയെ ഞാൻ കെട്ടുമ്പോഴേ അവൾക്ക് പ്രായം പതിനെട്ടര, എനിക്ക് മുപ്പത്തിരണ്ട്.
ആ. ഓ. ഉം. ഓ.
അതാ അതിൻ്റെ ഒരു രീതി.
ഇനി ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനുണ്ടാവൂലോ, അത് നടക്കട്ടെ.
ആ ആ നടന്നോട്ടെ.
അവനെന്ത് ചോദിക്കാൻ? തീരുമാനിക്കേണ്ടതും ഇഷ്ടപ്പെടേണ്ടതും എനിക്കല്ലേ, ഈ പിള്ളയ്ക്കല്ലേ.
അപ്പൊ കെട്ടുന്നതും പിള്ള തന്നെയാണോ?
വേണമെങ്കിൽ അതും ചെയ്യും.
മോളിക്കുട്ടി മരിച്ചിട്ടേ വർഷം പത്തായേ.
എന്റെ വർക്കിപ്പിള്ളെ തന്റെ തമാശയ്ക്ക് ഒരു മാറ്റമില്ലല്ലോ.
അല്ല പെണ്ണേ, നിന്റെ ആസ്തി എന്തോരമുണ്ട്?
എന്റെ ആസ്തിക്ക് ഒരു കുഴപ്പമില്ല.
ആസ്തിയല്ല, ആസ്തി, നിക്ഷേപം, സമ്പാദ്യം.
ഓ
ആസ്തിയുണ്ട്, പല ബാങ്കുകളായിട്ട് കെട്ടിക്കിടക്കാണ്. അത് കൂട്ടിയെടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും.
രസികത്തി. മറുപടി എനിക്കിഷ്ടായി. എന്തായാലും ഉണ്ടല്ലോ, എനിക്കത് കേട്ടാ മതി.
അല്ല, സാമിനെന്താ ആസ്തിയുണ്ട്?
ചെക്കന്റെ പ്രായവും വരുമാനവും ചോദിക്കാൻ പാടില്ല എന്നാ പ്രമാണം.
ഓ
അഥവാ ചോദിച്ചാ തന്നെ പറയാനും പാടില്ല എന്നാ പ്രമാണം.
അങ്ങനെ പ്രമാണമുണ്ടോ? ഈ ആണിനെ മാറ്റി നിർത്തിട്ട് പെണ്ണിനെ മാത്രം പ്രമാണം ഉണ്ടാക്കുന്നവനെ സമ്മതിക്കണം.
പെണ്ണ് പുരോഗമനവാദിയാണല്ലേ?
ആ, ഇനിയിപ്പോ തീവ്രവാദിന്ന് പറയാതിരുന്നാ മതി.
നീ എന്തെങ്കിലും ചോദിക്കടാ.
നിനക്കൊന്നും ചോദിക്കാനില്ലേ?
അല്ല, സാമിന് വേണ്ടി പിള്ള സാറെങ്കിലും ചോദിക്കുന്നുണ്ടല്ലോ.
ഇപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് പേര് വിളിക്കുന്നത്.
അതും പ്രമാണത്തിലുണ്ടോ ഇങ്ങനെ പേര് വിളിക്കാൻ പാടില്ലെന്ന്? അല്ല, ഈ പേരിട്ടിരിക്കുന്നത് വിളിക്കാൻ തന്നെ വേണ്ടിയല്ലേ? ആണിന് പെണ്ണിന് സകല തെണ്ടിത്തരം പറഞ്ഞ് വിളിക്കാം, പെണ്ണ് തിരിച്ചു വിളിച്ചാൽ പ്രശ്നം.
അമ്മാനപ്പനും കൊള്ളാം, മരുമോളും കൊള്ളാം, രണ്ടും ചേരും. മോളെ, ഇനി നിങ്ങൾ രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കേ.
വേണോന്നില്ല.
എനിക്ക് വേണം. ഞാൻ കെട്ടാൻ പോകുന്ന ചെക്കൻ എനിക്ക് ആപ്റ്റാന്നറിയണ്ടേ?
അതിനൊരു തിരുത്തുണ്ടല്ലോ. നീ കെട്ടാൻ പോണതല്ല, നിന്നെ കെട്ടാൻ പോണത്. എന്റെ മോനാണല്ലോ നിന്നെ കെട്ടാൻ പോണത്. ഏത്? എങ്ങനെ?
രസികൻ.
ഇതെല്ലാം അവരുടെ സ്ഥലമായിരിക്കല്ലേ?
ആ സ്ഥലം കിടക്കണ കണ്ടറിയില്ലേ?
ഓ, സാമിന്റെ ഒരു ഭാഗ്യം.
ഇവിടെ നിന്നാ വിമാനം പോണത് കാണാൻ പറ്റുമല്ലേ?
ആ പിന്നെ സാമിന്റെ ഒരു ഭാഗ്യേ.
ആ, കാണാൻ പറ്റും.
ഭാര്യ വീടിന്റെ മുന്നിലെ സ്റ്റോപ്പിൽ നിന്നാ മതി, കാനഡയ്ക്ക് പാം.
അതാണ്.
പണ്ട് എങ്ങനെയായിരുന്ന സ്ഥലമാണെന്നറിയോ?
ഇവിടൊക്കെ സ്ഥലത്തിന് എന്ത് വില വരും?
ഹൈവേ വരികയല്ലേ, അതും കൂടെ വന്നാൽ സെന്റിനല്ല സെന്റിമീറ്ററിനാണ് വില.
ഇവിടെ എങ്ങാനും അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിച്ചാലോ?
എലിവിഷം വാങ്ങിക്കാനുള്ള കാശുണ്ടോ കയ്യില്?
ഇപ്പൊ എലിവിഷത്തിന് എന്താ വില?
അതിന് കുഴപ്പമില്ല.
ഏതായാലും എന്നോട് പാസ്പോർട്ട് എടുത്ത് വയ്ക്കാൻ സാം പറഞ്ഞിട്ടുണ്ട്.
അതെന്തിനാ?
കാനഡയിൽ അവനൊരു കൈത്താങ്ങാവല്ലോ.
ഡോളറിനോടാ ശമ്പളം?
പെണ്ണിന് ഒരു വശപ്പിശകില്ലേ എന്ന് എനിക്കൊരു സംശയം.
നിനക്ക് തോന്നിയോ?
ആ ആ വിദേശത്തല്ലേ ജീവിതം, അവിടെ ഇതിനൊക്കെ ഭയങ്കര സ്വാതന്ത്ര്യം.
എനിക്കും തോന്നിടാ.
ചിലപ്പോഴേ ഒന്ന് പെറ്റിട്ടുണ്ടോന്നൊരു ഡൗട്ട്. ബോഡി ഷേപ്പ് കണ്ടിട്ട് ഒന്ന് പെറ്റിട്ടുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്.
ഞാനത് പറഞ്ഞില്ലാന്നേ ഉള്ളൂ.
നീ ശ്രദ്ധിച്ചോ? ഞാനും ശ്രദ്ധിച്ചൂടാ.
ആ,
എത്ര ലക്ഷം തരാന്ന് പറഞ്ഞാലും ഇങ്ങനൊരു പെണ്ണിനെ ഞാൻ കേട്ടില്ല.
നിന്റെ ഭാര്യ വാസന്തി തന്നെയല്ലേ ആരാണ്ട് കൂടെ ഊട്ടിക്ക് പോയത്?
നല്ല മുറിയാണല്ലോ.
മുറി ഇഷ്ടായോ നിനക്ക്? എന്നെ ഇഷ്ടായോ?
പിന്നെ
നീ എന്നെ കെട്ടിയാൽ എങ്ങനെ എന്നെ പോറ്റാ?
അതിന് നമ്മള് കാനഡയ്ക്ക് പോവാണല്ലോ.
ഞാനിനി പോകുന്നില്ല.
അത് ശരിയാവില്ല. വിദേശത്ത് ജോലിയുള്ള പെൺകുട്ടിയെ കെട്ടാന്നുള്ളത് കുട്ടിക്കാലം മുതലുള്ള എന്റെ ആഗ്രഹ.
അത് കൊള്ളാലോ. കെട്ടിട്ടെന്നെ വിദേശത്ത് കൊണ്ടാനുള്ള കാശുണ്ടോ?
അത് ഗ്രേസി കാനഡയിലാണല്ലോ. ഗ്രേസീനെ കെട്ടിയാ ഗ്രേസിയുടെ കൂടെ എനിക്ക് കൂടെ പോരാലോ.
അപ്പൊ വിദേശത്ത് ടൂർ വന്ന് എന്റെ ചെലവില് മൂക്കറ്റം തിന്ന് ഉണ്ടുറങ്ങി എഫ് ബിയിൽ ലൈവ് ഇട്ട് ശിഷ്ടകാലം പൊളിക്കാനാണോ നിന്റെ പരിപാടി?
അപ്പോ എന്നെ കാനഡയ്ക്ക് കൊണ്ടുപോവില്ലാന്നാണോ പറഞ്ഞു വരുന്നത്?
ഞാൻ പോണ കാര്യം പോലും തീരുമാനിച്ചിട്ടില്ല.
അപ്പൊ നമ്മള് എങ്ങനെ ജീവിക്കാ?
ഏ, എന്റെ പണിക്ക് വിട്ടിട്ട് അതിന്റെ വരുമാനം കൊണ്ട് ജീവിക്കാനാണോ സാമിന്റെ പരിപാടി?
അല്ലാതെ എന്ത് ചെയ്യാനാ?
സാം പണിക്ക് പോണം.
അയ്യോ,
എന്താ നിനക്ക് വയർപ്പിന്റെ അസുഖമുണ്ടോ?
പണിക്ക് പോവാന്ന് വിചാരിച്ചാ എന്നാ പണി ചെയ്യും?
പള്ളിയിലെ അച്ഛന്മാരെ വരെ ഉപദേശിക്കുന്ന ആളല്ലേ നീ? ബുദ്ധി ഉപയോഗിച്ച് ജോലി കണ്ടുപിടിക്ക്.
അത് അപ്പൻ ചുമ്മാ തള്ളിയതാണ്.
അപ്പൊ നീ മന്ദബുദ്ധിയാണ് ശരിക്കും?
ബുദ്ധിയൊക്കെ ഉണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
ഗ്രേസി മദ്യപിക്കോ?
പിന്നെ എന്നും ഞാൻ മദ്യപിക്കും. ഷിവാസ്, ബ്ലാക്ക് ലേബിള്, ഇതൊക്കെ എന്റെ ഫേവറേറ്റ് ബ്രാൻഡാ.
ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടുന്ന് പെണ്ണുങ്ങൾ പുറത്തു പോയി കഴിഞ്ഞാ മദ്യപിക്കൂന്ന്.
അത് ശരിയാ. പെണ്ണുങ്ങൾ വിദേശത്ത് പോകുന്നത് തന്നെ നാലെണ്ണമിട്ട് കറങ്ങി നടക്കാനാ. അതൊക്കെ പോട്ടെ, സാമ മദ്യപിക്കോ?
ആഴ്ചയില് രണ്ടെണ്ണം, അപ്പന്റെ കൂടെ അതും ഒ പി ആറേ റമ്മ്.
അത് കൊള്ളാലോ, അപ്പൊ എനിക്ക് കമ്പനിയായി.
പെണ്ണുങ്ങൾ മദ്യപിക്കണത് എനിക്കിഷ്ടല്ല.
അതെന്താ പെണ്ണുങ്ങൾക്ക് മദ്യപിക്കാൻ പാടില്ലേ? ആണുങ്ങൾക്ക് മാത്രം മദ്യപിക്കാവുന്ന എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാ? അതൊക്കെ പോട്ടെ, ഒരെണ്ണം ഒഴിക്കട്ടെ ഒരു തൊണ്ണൂറ്.
അയ്യോ, എനിക്ക് വേണ്ട. പിന്നെ നിനക്ക് കാമുകനുണ്ടായിരുന്നില്ലേ?
പിന്നെ ഒമ്പതില് സേവി, പത്തില് രാഹുൽ, പ്ലസ് ടുവിന് അരുൺ, പിന്നെ സുബൈർ, വാവച്ചൻ, സുനീല്, ഒത്തിരി പേരുണ്ടായിരുന്നു. കാമുകുമാരില്ലാത്ത ജീവിതം കാക്കാത്ത മാവ് പോലെയാ.
അപ്പോ
നിന്നെ സംശയം എനിക്ക് മനസ്സിലായി. എന്റെ കന്യകത്വത്തിന് ഒരു ഗ്യാരണ്ടിയുമില്ല.
കല്യാണം കഴിയുന്നോടെ ഇതൊക്കെ നിർത്തൂലല്ലേ?
ഒരു പ്രതീക്ഷയും വേണ്ട. എന്റെ ജീവിതം എന്റെ ഇഷ്ടമാണ്.
അപ്പോ കല്യാണം കഴിഞ്ഞാ പിന്നെ ഭർത്താവിന്റെ ഇഷ്ടം കൂടി നോക്കണ്ടേ?
കല്യാണം കഴിഞ്ഞാൽ നിന്റെ ഇഷ്ടങ്ങൾ നീ മാറ്റോ? അപ്പനെ ഉപേക്ഷിക്കാൻ പറഞ്ഞാ നീ ഉപേക്ഷിക്കോ?
അയ്യോ, അപ്പന്റെ കാര്യം കൂടി നീ നോക്കണം.
ഓഹോ, അപ്പനെ ഞാൻ നോക്കണോ? അല്ല, അതിന് പ്രത്യേക വല്ല കൂലി നീ തരോ?
ഗ്രേസിയുടെ ഒരു കാര്യം.
അപ്പനെയും കൊണ്ടല്ലേ നമ്മള് കാനഡയ്ക്ക് പോണേ?
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. മോനെ മാത്രല്ല, അപ്പനും കൂടി കൊണ്ടുപോണല്ലേ?
അതെ, അപ്പന് റെഡിയായിട്ടിരിക്ക.
അതായത് വിദേശത്ത് ജോലി ചെയ്യുന്നൊരു കറവപ്പശുവിനെയാണ് അപ്പനും മോനും കാത്തിരിക്കുന്നത്.
ആ ആ ആ.
വെറുതെ അല്ല മോന്റെ മൂക്കിൽ പല്ല് മുളച്ചത്. ഒരു ഒളിപ്പുണ്ട് ശ്യാമേ നിനക്ക്.
ഉം.
ജോലിയില്ല, ഒരു വരുമാനമില്ല, എന്നിട്ട് പെണ്ണാണ് നടക്കുക. പെണ്ണിന്റെ ചെലവ് ജീവിക്കാൻ ഒരപ്പനും മോനും കൂടെ ഒരു ബ്രോക്കർ മേരിയും.
എനിക്കങ്ങോട്ട് വരാമോ?
പിന്നെ ചേച്ചിയും കൂടി വരണം. ചേച്ചിക്ക് കാനഡയ്ക്ക് പോരണോ? അപ്പനും മോനും എന്തായാലും വരുന്നുണ്ട്. ഒരു വിസ ബാക്കിയുണ്ട്. ചുമ്മാ പോയിട്ട് വരാനേ.
എന്നാ ഞാൻ പാസ്പോർട്ട് എടുക്കാം.
പെട്ടെന്നായിക്കോട്ടെ, നാളെ തന്നെ വേണോട്ടോ.
മോനെ വാ.
ആ ചെല്ല് ചെല്ല്.
ഭാഗ്യം ചെയ്ത അപ്പനും മോനുമാ. ഇത്ര നല്ല മരുമോളെ കിട്ടണമെങ്കിലേ പുണ്യം ചെയ്യണം.
ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ടുപേരും ആ വഴി ഒളിച്ചോടിയെന്നാ.
ഉം.
പെണ്ണ് കേക്കാൻ വേണ്ടിയാ ഞങ്ങൾ ഇതങ്ങ് ഉറപ്പിച്ചു.
അപ്പൊ എന്റെ സമ്മതം വേണ്ടേ?
ഞങ്ങള് തറവാട്ടുകാരാ.
ആ
മക്കളുടെ കല്യാണത്തിന് പിള്ളേരുടെ തീരുമാനം ഞങ്ങൾ ചോദിക്കാറില്ല.
ആ ആ ആ
തറവാട്ടുകാരുടെ പ്രമാണം അതാണെങ്കിൽ പ്രമാണം പോലെ തന്നെ ആവട്ടെ.
കണ്ടോ, പെണ്ണിന് കാര്യഗൗരവമുണ്ട്.
ഓ
പിന്നെ ഈ പോക്കുവരവൊക്കെ എങ്ങനെയാ?
അത് ഞങ്ങളീ കാർന്നോന്മാര് തമ്മിൽ തീരുമാനിച്ചോളാം.
ഞാനും കൂടി കേൾക്കുന്നതിൽ വിരോധമുണ്ടോ?
വിരോധം വിരോധമില്ല.
ആ
എങ്കിൽ വിസ്തരിച്ചൊന്ന് പറയീ.
രസികത്തി. എഴുപത്തിയഞ്ച് പവൻ, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, അഞ്ച് സെന്റ് സ്ഥലം.
ഏ
പിന്നെ ഞങ്ങളെ രണ്ടുപേരെയും കാനഡയ്ക്ക് കൊണ്ടുപോകുമല്ലോ അല്ലേ?
ആഹാ,
എഴുപത്തഞ്ച് പവന് ഒരു അൻപത് ലക്ഷം രൂപ, അഞ്ച് സെന്റ് സ്ഥലത്തിന് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ, പിന്നെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ആകെ മൊത്തം ടോട്ടൽ ഒരു കോടി രൂപ. ഇത്രയും രൂപ എന്റെ അപ്പന്റെ കയ്യിലുണ്ടോ?
നീയല്ലേ പറഞ്ഞത് ഒരു ഒന്നൊന്നര കോടി രൂപ നിന്റെ അക്കൗണ്ടിലുണ്ടെന്ന്?
അതേത് വകയില്?
നീ പണിയെടുത്ത വകയിൽ.
ഞാൻ വിചാരിച്ച് അപ്പനിനി വീട് സ്ഥലം വിറ്റ് എന്നെ കെട്ടിക്കാൻ പോവാണെന്ന്.
അതെങ്ങനെ ശരിയാവണേ?
അല്ല, ഇതും എന്റെ അധ്വാനം തന്നെയാണല്ലോ.
ഉം, അത് പള്ളി പോയി പറഞ്ഞാൽ മതി.
ഏത് പള്ളിയിലാ പറയണ്ടപ്പാ?
ഏത് പള്ളിയിലായാലും വേണ്ടില്ല. ഇതെന്റെ മറിയക്കുട്ടിയുടെ പേരിലുള്ള സ്ഥലാ. ഇത് എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. കയ്യിൽ കാശുണ്ടെങ്കിൽ കല്യാണം നടത്തിയാൽ മതി.
ഞാൻ കാനഡയ്ക്ക് പോകുമ്പോ അഞ്ച് സെന്റ് സ്ഥലവും പകുതി ഷീറ്റും പകുതി ഓലയുമായിരുന്നു. ഇപ്പോഴോ അമ്പത് സെന്റ് സ്ഥലവും മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും. വർഗീസ് കുട്ടിയുടെ അധ്വാനം ഭയങ്കരം തന്നെ. അതെവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ തീരുമാനത്തിൽ എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റോ?
പത്ത് പൈസ കുറയില്ല. ഞങ്ങളുടെ തറവാട്ടിലേക്ക് കേറി വരണമെങ്കിലേ മിനിമം ഇത്രയെങ്കിലും വേണം.
മോന് പെണ്ണുമ്പിള്ളയുടെ ചെലവില് കാനഡയ്ക്ക് പറക്കണം. ഹോ, മോന് മാത്രല്ല അപ്പനും കൂടി പോണം.
ആ
പെണ്ണിനെ പോറ്റാൻ കഴിവില്ലാത്തവൻ പെണ്ണ് കെട്ടാൻ പോകരുത്.
ഏ
ഒരു കോടി രൂപയുടെ സ്ത്രീധനം, അത് വാങ്ങാൻ എന്ത് മാങ്ങാത്തോലിയാടോ തന്റെ മകനുള്ളത്?
ആ ഏ
നിങ്ങൾക്ക് ഞാൻ അഞ്ച് മിനിറ്റ് സമയം തരും.
എന്തിന്?
അതിനുള്ളിൽ ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിൽ അടിച്ച് ഞാൻ കർണം പൊട്ടിക്കും.
അയ്യോ, എഴുന്നേറ്റോ.
വാ പോവാ.
വാടാ, ഇവൾക്ക് പ്രാന്താ.
മോളെ, ഇന്ന് തന്നെ നിനക്ക് പോണോ?
എനിക്ക് പോകണം അമ്മേ, ഇന്ന് തന്നെ പോയി ജോയിൻ ചെയ്യണം. ഞാൻ പോയിട്ട് വരാമേ.
എന്നാ പോയി വാ മോളെ.
എന്റെ ഉണ്ണീശോ, എനിക്ക് നിന്നെ മാത്രം മതി, വേറെ ആരും വേണ്ട.